ഈ മെഷീൻ നിങ്ങളുടെ സ്ഥാപനത്തിൽ എങ്ങനെ ലാഭം ഉണ്ടാക്കി തരും എന്നുള്ളതിനെ കുറിച്ച് അറിയണോ? പറയാം. അതിനു മുമ്പായിട്ട് കഴിഞ്ഞ എട്ട് വർഷത്തോളമായിട്ട് ഞാൻ ഉൾപ്പെടുന്ന ഒരു ടീം ഇന്ത്യക്കകത്തും പുറത്തുള്ള ഒരുപാട് സ്ഥാപനങ്ങളിൽ അവരെ ബിസിനസ്സിന്റെ ഓപ്പറേഷൻ സൈഡിലുള്ള പല കാര്യങ്ങളും technology ഉപയോഗിച്ച് ഓട്ടോമേറ്റ് ചെയ്ത് അവർക്ക് പുതിയ കുറേ സെയിൽസും പുതിയ കുറേ പ്രോഫിറ്റും കണ്ടെത്താനും അനാവശ്യമായിട്ടുള്ള കുറേ കോസ്റ്റും അനാവശ്യമായിട്ടുള്ള കുറേ ജോലികളും ജോലിക്കാരെ തന്നെ ഇല്ലാതാക്കാനും അതുവഴി അവരുദ്ദേശിച്ച വലിയ ചില മാറ്റങ്ങളിലോട്ട് കൊണ്ടുപോകാനൊക്കെ കഴിഞ്ഞിട്ടുള്ള ഒരു പെർഫോമൻസ് ഇംപ്രൂവ്മെന്റ് പ്രോജക്റ്റിലൂടെ അവരെ ഹെൽപ്പ് ചെയ്യാൻ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഞങ്ങളെ തന്നെ അത്ഭുതപ്പെടുത്തിയിട്ടുള്ള ചില സ്ഥാപനങ്ങളിൽ വന്ന വലിയ ചില വിജയത്തിന്റെ സീക്രട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെ ബിസിനസ്സിനകത്ത് അത് ഇംപ്ലിമെന്റ് ചെയ്യുന്നതിന് മുമ്പായിട്ട് ഞങ്ങളുടെ ഒരു ഫ്രെയിം വർക്ക് ഉണ്ട്. അതുവഴി അവരെ ബിസിനസ്സിനകത്ത് എങ്ങനെ അത് ഇംപ്ലിമെന്റ് ചെയ്യണം എന്നുള്ള കൃത്യമായിട്ടുള്ള ഒരു ഇന്നോവേറ്റീവ് ആയിട്ടുള്ള ഐഡിയ കണ്ടെത്താനും നന്നായിട്ട് പ്ലാൻ ചെയ്യാനും വലിയ ഉത്തരവാദിത്തങ്ങളും വലിയ തീരുമാനങ്ങൾ എടുക്കാനും ഒരുപാട് സമയം മുടക്കി ഞങ്ങളെ കൂടെ സഹകരിച്ചിട്ടുള്ള ചില സ്ഥാപനങ്ങളുടെ പ്രത്യേകത അവരെ ബിസിനസ്സിനകത്ത് അവർക്ക് ഈ technology ഇംപ്ലിമെന്റ് ചെയ്യാൻ വന്ന ചെലവിന്റെ ഒരുപാട് ഇരട്ടി വലിപ്പത്തിൽ വളരെ പെട്ടെന്ന് തന്നെ അവർക്ക് റിട്ടേൺ കൊണ്ടുവരാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ ഈ മെഷീൻ ഇതൊരു business ഇന്റലിജൻസ് മെഷീനാണ് കേട്ടോ. കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ട് ഞങ്ങൾ ചെയ്യുന്ന ഇത്തരം പ്രോജക്റ്റുകളുടെ ഒരു ബാക്ക് ബോൺ ആണ് ഈ മെഷീൻ. ഈ ഒരു business ഇന്റലിജൻസ് മെഷീൻ ഉപയോഗിച്ചിട്ട് നിങ്ങളുടെ ബിസിനസ്സിനകത്ത് എങ്ങനെ അങ്ങനെ ഒരു പെർഫോമൻസ് കൊണ്ടുവരാൻ കഴിയുമെന്നുള്ളതിൻ്റെ ഒരു ഫീസിബിലിറ്റി നടത്താൻ വേണ്ടിയിട്ട് ഒരു പക്ഷേ ഞങ്ങൾക്ക് നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി പറ്റും. ഇതൊരു പെയ്ഡ് ഐഡിയേഷൻ പ്രോഗ്രാമാണ് കേട്ടോ. അങ്ങനെ ഒരു ഐഡിയേഷൻ പ്രോഗ്രാമിലേക്കൊക്കെ പോകുന്നതിന് മുമ്പായിട്ട് നിങ്ങളുടെ ബിസിനസ്സിനകത്ത് എങ്ങനെ ഓട്ടോമേഷൻ പോസിബിൾ ആണോ, അങ്ങനെ പെർഫോമൻസ് കൊണ്ടുവരാൻ വേണ്ടി കഴിയുമോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ട. ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുള്ള ഇത്തരത്തിലുള്ള ഒരു business നിങ്ങളുടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ കാണുന്ന നമ്പറിലൊന്ന് വിളിച്ചാൽ മതി, വാട്സപ്പ് ചെയ്താൽ മതി, ഞാൻ ഹെൽപ്പ് ചെയ്യാം.